ലൈസൻസ് എന്തെങ്കിലും എടുത്ത് ഉണ്ടോ?
ഒരു അഡ്വൈസ് ഇല്ലാതെ നമ്മൾ
ലൈസൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ലൈസൻസ് അങ്ങനെയുള്ളൊന്നുമില്ല.
ഓക്കെ. ആമസോണിൽ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇ കൊമേഴ്സിൽ ഏത് പ്ലാറ്റ്ഫോമിലും പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈസൻസ് ഇപ്പോൾ നിർബന്ധമാണ്. കഴിഞ്ഞ ഒരു 4 മാസമായിട്ട് amazon individual account stop ചെയ്തിട്ടുണ്ട്. ലൈസൻസ് വേണം. ആ ലൈസൻസ് മെയിൻലാൻഡ് എടുക്കാം, ഫ്രീ സോൺ എടുക്കാം, ഈ ഇതെല്ലാം എടുക്കാം. അത് നമ്മുടെ ബിസിനസ്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതൊക്കെ അനുസരിച്ച് ലൈസൻസ് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഈ ലോ ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ, കുറഞ്ഞ ബഡ്ജറ്റ് ആണെങ്കിൽ, ഇൻഡിവിജ്വൽ ആയിട്ട് ഇങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ആമസോണിന് പറ്റിയ ഒരു ലൈസൻസ് ഉണ്ട്. ഇ കൊമേഴ്സിന് വേണ്ടി മാത്രമുള്ള ഇ ട്രേഡ് എന്ന് പറഞ്ഞിട്ടുള്ള ലൈസൻസാണ്. 1500 ദിർഹംസിന്റെ താഴെയാണ് അതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ കിട്ടും. പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ആമസോണിലൊരു എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഒരു ആമസോണിൽ എങ്ങനെയാണ് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാം, എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യാം, എങ്ങനെയാണ് ഓർഡർ വരുത്തിക്കാം, AI ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാം, കണ്ടന്റ് അനലിസ്റ്റിക് എങ്ങനെ ചെയ്യാം, ഇതിന്റെ ഒരു ചെറിയൊരു ബേസിക് ആയിട്ടുള്ളൊരു course റീസെന്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കുറേ ആളുകളെ എൻക്വയറി ചെയ്തതിന് ശേഷം അവരുടെ ഡിമാൻഡൊക്കെ അനുസരിച്ച് ഒരു കോഴ്സാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് അത് ഒന്ന് ഒരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയിരിക്കും. കാരണം ഒത്തിരി ആളുകൾ അത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള നോളേജ് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കോഴ്സ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടും. പിന്നെ അതിന് അഡ്വാൻസ് കോഴ്സിലോട്ടൊക്കെ പിന്നെ നമുക്ക് പോകാൻ പറ്റും. ഇതാണ് മൊത്തത്തിലുള്ള കാര്യം.
ഉം. ഇപ്പൊ ലൈസൻസ് ഒക്കെ എടുക്കുന്നതിന് ഇത്രയും വലിയ ചെലവുണ്ടല്ലേ?
അതെ, ലൈസൻസിന് ചെലവുണ്ട്.
ഞാനിതിങ്ങനെ ഇക്കടെ ഒരു ഓഫർ കണ്ടിങ്ങനെ 200 നമ്മൾ
അതെ, അത് ഓഫർ പല സമയത്ത് വരാറുണ്ട്.
അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഓഫർ ഇതിനൊരു ക്ലാരിറ്റി സെക്ഷൻ ഒരു 2 മാസം മുമ്പ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ചോദിക്കുക, എത്രയാണ് ഇതിന്റെ വിസ എന്തെങ്കിലും ആവശ്യമില്ലല്ലോ.
ഉം.
ആ വിസ എങ്ങനെയാണ്, ക്യാൻസലേഷൻ ചാർജ് എങ്ങനെയാണ്, പിന്നെ മന്ത്ലി ചാർജ് ഉണ്ടോ, വേറെ എന്തെങ്കിലും ചാർജസ് ഉണ്ടോ, ഇതൊക്കെ A to Z കാര്യങ്ങളൊന്ന് ചോദിച്ചതിന് ശേഷം മാത്രം അവരോട് സംസാരിക്കുക. കാരണം ചിലപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു എമൗണ്ട് ആയിരിക്കും, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ള ഒരു എമൗണ്ട് കൂടിയും വരിക. അപ്പോൾ നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ വൺ ഇയർ എത്രയാണ് പാക്കേജ്, റിന്യൂവൽ ചാർജ് എത്രയാണ്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഏത് ലൈസൻസ് ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിലും ചോദിക്കണം.
നമുക്കിപ്പോ ഈ ലൈസൻസ് ഇല്ലാതെ ഇപ്പൊ ഇക്ക പറഞ്ഞ കണക്ക് ഈ ഒരു 200 ദിർഹത്തിലൊക്കെ നമ്മൾ ജസ്റ്റ് ജോയിൻ ചെയ്ത് കാര്യങ്ങൾ പഠിച്ച് നമുക്കിപ്പോ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല?
ലൈസൻസ് ഇല്ലാതെ ചെയ്യേണ്ട.
മറ്റേതിപ്പോ നമ്മൾ ഇവിടുത്തെ ഈ ലൈസൻസ് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു നമ്മളെ ഒരു ബിസിനസ് സെറ്റപ്പ് ആയി ഇവിടുത്തെ ഒരു അതൊരു വിസ അടിക്കാനൊക്കെ നമ്മളൊരു ഫ്രീലാൻസ് വിസ പോലെയൊക്കെ എടുക്കുന്ന ഒരു സെറ്റപ്പാണ്.
അതെ അതെ. എമിറേറ്റ്സ് ഐഡി ഉണ്ടെങ്കിൽ മാത്രമാണ്. ദുബായ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈസൻസ് ഉണ്ട്. എമിറേറ്റ്സ് ഐഡി വേണം അതിന്.
ഉം.
അത് GCCക്ക് വേണ്ടി മാത്രമുള്ള ഒരു ലൈസൻസ് ആയിരുന്നു.
ഉം.
ഇപ്പം അത് എക്സ്പാൻഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപേക്ഷിക്കാം, എമിറേറ്റ്സ് ഐഡി ഉണ്ടെങ്കിൽ മാത്രം. അതിൽ വിസ ഒന്നും അടിക്കാൻ പറ്റില്ല, ബിസിനസ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല, ഓൺലി ഇ കൊമേഴ്സ് പർപ്പസ്. എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അതായിരിക്കും നല്ലത്.
ഉം.
അതാർക്കും ഓപ്പൺ ചെയ്യാം, എമിറേറ്റ്സ് ഐഡിയുള്ള ആർക്കും ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഉം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം.
അതെ അതെ. അതിന്
എമിറേറ്റ്സ് ഐഡി ഉണ്ടല്ലോ, ഞാനിപ്പോ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യല്ലേ.
അതെ അതെ. അപ്പോൾ ദുബായ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈറ്റ് ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കത് ലൈസൻസിനുള്ള ആപ്ലിക്കേഷന് കൊടുക്കാൻ പറ്റും.
ഉം,
1370-80 ദിറംസിന്റെ അടുത്താണ് ടോട്ടൽ അതിന് വൺ ഇയറിന്റെ എക്സ്പെൻസ് വരുന്നത് ഇപ്പോഴത്തെ ഇന്നത്തെ ഡേറ്റ് പ്രകാരം.
ഉം, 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 ഉം.
ഓക്കെ, അത് എടുക്കുക. അതിനുശേഷം നമുക്ക് കോഴ്സിനെ കുറിച്ച്, കോഴ്സ് എപ്പോൾ വേണമെങ്കിലും ഉണ്ട്, അവൈലബിൾ ആണ്. ലൈഫ് ടൈം ആക്സസ് ആണ്. വേറെ മന്ത്ലി ഇയർലി ഫീസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു ബൂട്ട് ക്യാമ്പും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നിലവിലുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ബൂട്ട് ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരാറുണ്ട്. എന്തായാലും ഒരു മാക്സിമം സെയിൽസിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ആ ഒരു കോഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബേസിക് മനസ്സിലായി കഴിഞ്ഞാൽ ബാക്കി പിന്നെ ഓട്ടോമാറ്റിക് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ഒക്കെ അനുസരിച്ച് അത് മുന്നോട്ട് പോകും.
ഉം, ഉം, ഉം. തുടക്കത്തിലൊക്കെ പറയുന്നത് ഇപ്പൊ ഇത്രയും 1500-നകത്തുള്ള ചെലവ് വരും എന്തായിരുന്നാലും.
ലൈസൻസിന് വേണ്ടിയിട്ടാണോ?
ലൈസൻസ് എടുത്തിട്ടുള്ള കാര്യമല്ലേ ഒക്കെ പറഞ്ഞത്?
ലൈസൻസ് എടുത്തിട്ട് കോഴ്സിന്റെ ഫീസാണോ?
കോഴ്സിന്റെ ഫീസ് എത്ര? 200 എത്രയല്ലേ വരുന്നുള്ളൂ?
ആ, 200 ദിറംസ് ആണ്. അത് ഓഫർ വരലുണ്ട്. 1999 ആണ് ചാർജ്, കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് വേണ്ടി മാത്രം. അതെ, കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് വേണ്ടി മാത്രം.
ഉം.
ഉം.
നമുക്കിപ്പോ ഈ ലൈസൻസ് ഇല്ലാതെ ഇത് പഠിക്കാൻ പറ്റില്ലേ? ഈ 200 കൊണ്ട് കോഴ്സ് പഠിച്ചൂടെ?
പഠിക്കാൻ പഠിക്കാൻ പറ്റും. ബിസിനസ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ലൈസൻസ് വേണ്ടേ? കോഴ്സ് എടുത്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞാലും ആ ഒരു കോഴ്സ് അവിടെ ഉണ്ടാകും. അത്
ഞാനിപ്പോ അങ്ങനെ ഒരു വലിയൊരു ബിസിനസ് ആയിട്ട് ഉദ്ദേശിക്കുന്നില്ലേ. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട്, ചില ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടപ്പോ എങ്ങനെയാണ് നമ്മൾ ലിസ്റ്റ് സൈറ്റിലൊക്കെ പോയി സെർച്ച് ചെയ്ത് അതൊക്കെ ഒന്ന് കണ്ടപ്പോ ഒരു ആഗ്രഹം.
ഉം. <laughs> അതെ, ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പൊ അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ജസ്റ്റ് ചെറിയ ചെറിയ രീതിയിൽ ഒരു എക്സ്ട്രാ ഇൻകം അത്രേ ഉള്ളൂ.
കോ അതെ അതെ. കോഴ്സ് എടുത്തതിന് പഠിക്കണേനൊന്നും വേറെ ലൈസൻസ് ആവശ്യമൊന്നുമില്ല.
അപ്പൊ അതിന് ഈ ഒരു വലിയ എക്സ്പെൻസ് ഇല്ലാതെ ജസ്റ്റ് ഫീസ് കൊണ്ട് വെച്ച് പഠിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ. കോഴ്സ് എടുത്ത് പഠിക്കണമെങ്കിൽ ലൈസൻസിന്റെ ആവശ്യമൊന്നുമില്ല. കോഴ്സ് നിങ്ങൾക്ക് ഇപ്പം ഇന്ന് പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ഓപ്പൺ ആക്കി തരും.
ഉം.
വേറെ ചാർജസോ അല്ലെങ്കിൽ അത് ഇത്ര ഒരു വർഷം കൊണ്ടുള്ളൂ അങ്ങനെയൊന്നുമില്ല. അത് ലൈഫ് ടൈമാണ് അതിന്റെ ഫീസും കാര്യങ്ങളും സ്ട്രക്ചറൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ നേരെ വൺ.
അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ പിന്നെ ഇപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റായി വരണമെങ്കിൽ മാത്രം ചെയ്തോളൂ.
അതെ അതെ, സ്റ്റാർട്ട് ചെയ്യുന്ന. അതെ
ഇതിപ്പോ നമ്മളിപ്പോ ചെറിയ ഐറ്റംസിലൊക്കെ നമ്മളിപ്പോ ഷോപ്പുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മള് ജസ്റ്റ് അതിൽ ആഡ് ചെയ്യുക, ആ രീതിയൊക്കെ അതൊക്കെ എങ്ങനെയാണെന്നൊന്ന് പഠിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, അത് പറ്റും.
എങ്ങനെയൊക്കെയാണ് മറ്റെന്തോ FBA അങ്ങനെ എന്തോ ഫുൾഫിൽഡ് ബൈ.
അത് നമ്മ- അതെ അതെ, നമ്മുടെ കോഴ്സിൽ അത് അതെ, നമ്മുടെ കോഴ്സിൽ അതുമായി ബന്ധപ്പെട്ട A to Z കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ബേസിക് കോഴ്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അതിനകത്ത് കവർ ആകുന്നുണ്ട്.
ആ.
ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ നിന്ന് എടുത്ത് ഫോട്ടോ എടുത്ത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് സെയിൽസിലോട്ട് വന്ന് ഓർഡർ വരുന്ന സമയത്ത് എങ്ങനെയാണ് അത് പാക്ക് ചെയ്ത് കൊടുക്കുക, കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെന്റ് എത്ര ഇടണം, എത്ര പ്രോഫിറ്റ് ഇടണം എന്ന് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് കവർ ആവുന്നുണ്ട്.
ഉം, ഉം. ആ, അതൊക്കെ പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ. വളരെ ഒരു 10 മൊഡ്യൂളാണ് course ഉള്ളത്.
ഇപ്പൊ അതിന്
10 മൊഡ്യൂളാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒരു 2 ഹവേഴ്സ് ഒക്കെ ഉള്ളൂ.
ഉം,
പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കരുത് ഞാൻ പറയും. അത് മെല്ലെ മെല്ലെ നോക്കി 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 കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പഠിച്ചു വരിക.
ഉം,
അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. പിന്നെ ഇനി ലൈസൻസ് എടുക്കുന്ന സമയത്ത് പിന്നെ വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം, എത്ര വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. ഒരു വർഷം കഴിഞ്ഞിട്ടും ആ ഒരു അക്കൗണ്ട് അവിടെ ഉണ്ടാകും.
ഉം.
നിങ്ങൾക്ക് അപ്പോഴും ചെയ്യാം. വേറെ ചാർജസോ കാര്യങ്ങളൊന്നും അതിന് ഇല്ല. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയിലോട്ട് നിങ്ങൾക്കുള്ളൊരു ഫ്രീ ആക്സസ് അതിനകത്ത് കിട്ടുകയും ചെയ്യും. അതിനകത്ത് നമ്മൾ ഇടയ്ക്ക് ഒരു ഇതുപോലുള്ള മീറ്റിംഗ്, ബൂട്ടപ്പ് ക്യാമ്പുകൾ കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. UAE market പ്രകാരം അതിനുള്ള ഓപ്ഷൻ ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല.
ഇപ്പോൾ ഇനി അതുള്ളത് അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ് എന്നുള്ള ഒരു സംവിധാനമുണ്ട്. അത് നമ്മൾ കോഴ്സിൽ ഉടനെ വരും, എങ്ങനെയാണ് അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിന് ലൈസൻസിന്റെ ആവശ്യം ഇല്ല, ബേസിക് ആയിട്ടുള്ള അഫിലിയേറ്റഡ് മാർക്കറ്റിങ്ങിന്. അത് ഇനി കുറച്ച് ഉം.
അതിപ്പോ ഞാനിപ്പോ രാവിലെ മുതൽ ഞാനിപ്പോ അതിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് അതിങ്ങനെ രജിസ്റ്റർ ചെയ്യാനുള്ള പരിപാടിയിൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ എന്തോ യൂട്യൂബ് ലിങ്ക് നമ്മളെ ഇതൊക്കെ ലിങ്ക് ഒക്കെ കൊടുത്തിരിക്കുന്നു.
ആ. അത് ഒരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് കുറച്ചും കൂടി അതൊരു ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഉദാഹരണത്തിന് ഒരു ബിസിനസ് ഓണറാണ്, അവരോട് പറയാണ് ഞാൻ എന്ത് ചെയ്യാം, ഇത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഞാൻ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ എക്സ്പ്ലെയിൻ ചെയ്യും, അപ്പോൾ എനിക്ക് അതിനുള്ള ഒരു പേയ്മെന്റ് കാര്യങ്ങളൊക്കെ തന്നാൽ മതി എന്ന് അവരോട് സംസാരിക്കുക, ഒരു കൊളാബിലെത്തുക. അതാണ്
യൂട്യൂബിലൊക്കെ നമ്മൾ വെറുതെ പോസ്റ്റ് ചെയ്താലും നമുക്ക് ചെറിയൊരു മണി വരുന്നു.
അതാണ് അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ്. അത് ബേസിക് ആണ്. നമുക്ക് അതിൽ നിന്ന് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിസ്റ്റം ഉണ്ട്.
ഉം.
അത് നമ്മൾ course ഉടനെ ഓപ്പൺ ആക്കുന്നുണ്ട്.
ചെറിയ രീതിയിൽ ഇപ്പൊ നമുക്ക് പഠിക്കാമല്ലോ, ഇതിങ്ങനെ ചെയ്തൊക്കെ വെക്കുമ്പോ പഠിക്കാം. പിന്നീട് നമ്മളതൊക്കെ പറഞ്ഞ കണക്ക് ഒത്തിരി പൈസയൊക്കെ കയ്യിൽ വരുന്ന സമയത്തൊക്കെ പറഞ്ഞ കണക്ക് പൈസ ചെലവാക്കിയിട്ട് കുറച്ചുകൂടെ അതിനൊന്ന് ഡെവലപ്പ് ചെയ്യാം.
അതെ അതെ അതെ.
നമ്മൾ.
ഓക്കെ, കോഴ്സിനെ കുറിച്ച് പറയാം. course പേയ്മെന്റ് ചെയ്ത ഉടനെ നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടും.
ഉം.
ആ ലിങ്കിൽ ഇമെയിൽ ID വെച്ചിട്ട് വെരിഫിക്കേഷൻ ചെയ്യുക. വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ട് തന്നെ അതിനകത്ത് ഒരു ആപ്പ് പോലെ വരും. ആപ്പിൽ അതിനകത്താണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോ മൊഡ്യൂളും കാര്യങ്ങളും അകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഇല്ല, അപ്പൊ ഓക്കെ.
ഓക്കെ, ഇതാണ് നമ്മുടെ amazon course വരുന്നത്. ഇതിൽ സെല്ലർ പ്രോഗ്രാം എങ്ങനെയാണ് ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്.
ആ.
ഇതാണ് basic course, Amazon seller program, Amazon work flow എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് മൊഡ്യൂളാണ്. മൊഡ്യൂൾ amazon ഫൗണ്ടേഷന്, രണ്ടാമത് പ്രൊഡക്റ്റ് സെറ്റപ്പ് ആൻഡ് ഒപ്റ്റിമൈസേഷന്, മൂന്നാമത്തെ മൊഡ്യൂൾ സെയിൽസ്, പ്രൈസിങ്, ഗ്രോത്ത്. അങ്ങനെ ഇത് മൂന്ന് മൊഡ്യൂളിലാണ് ഇതിന്റെ കോണ്ടന്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒന്നാമത്തെ മൊഡ്യൂൾ ഫൗണ്ടേഷൻ ആണ്. amazon ഇൻട്രൊഡക്ഷൻ എന്താണ്, ആമസോണിന്റെ വർക്ക് ഫ്ലോ എങ്ങനെയാണ് ചെയ്യുക, ഡാഷ്ബോർഡ് നാവിഗേഷൻ എങ്ങനെ സെറ്റ് ചെയ്യുക, പിന്നെ അങ്ങനെയാണ് ഒന്നാമത്തെ മൊഡ്യൂൾ വരുന്നത്. രണ്ടാമത്തത് പ്രൊഡക്റ്റ് സെറ്റപ്പ് ഓപ്റ്റിമൈസിങ്ങിൽ വരുന്നത് എങ്ങനെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം, ലിസ്റ്റിംഗ് എങ്ങനെ AI ഉപയോഗിച്ചിട്ട് ചെയ്യാം, ലിസ്റ്റിംഗ് ChatGPT ഉപയോഗിച്ചിട്ട് എങ്ങനെ ഇമേജ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം, SEO and keywords researching എങ്ങനെയാണ് ഹൈ റാങ്കിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കാം. ഇതാണ് രണ്ടാമത്തെ ദിവസങ്ങളിൽ വരുന്നത്. മൂന്നാമത്തെ ദിവസം വരുന്നത് പ്രൈസിങ് സ്ട്രാറ്റജി എങ്ങനെ സെറ്റ് ചെയ്യാം, മാർക്കറ്റിംഗ് ഡ്രൈവ് ട്രാഫിക് എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് എത്തിക്കാം, പിന്നെ മൊത്തത്തിലുള്ള സമ്മറി എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഫൈനൽ സെറ്റപ്പ് ലോഞ്ച് എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഉള്ള ഗ്രോ എന്നുള്ള അർത്ഥത്തിലാണ് അത് വരുന്നത്.
ആ.
ഇതാണ് കോഴ്സിന്റെ ബേസിക്. പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. പിന്നെ GTN approval എങ്ങനെയാണ് ബ്രാൻഡ് അപ്രൂവൽ വാങ്ങിക്കാന്നാണ് പിന്നെ വരുന്നത്. പിന്നെ ഓർഡർ പ്രോസസ്സിങ് എങ്ങനെയാണ് ഓർഡർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് ഓർഡർ ചെയ്യാം, റിട്ടേൺസ് എങ്ങനെ ഒഴിവാക്കാം, അഥവാ റിട്ടേൺ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യാം, അതിൽ വരുന്നുണ്ട്. പിന്നെ കമ്മീഷൻസ്, പ്രൈസിങ് സ്ട്രാറ്റജി കാര്യങ്ങളൊക്കെ കമ്മീഷൻസ് ആൻഡ് അതർ ചാർജസിലുള്ളത്. പിന്നെ ഇമേജ് എഡിറ്റിംഗ്, നല്ല നല്ല ഇമേജസ് വേണം ഓരോ പ്രൊഡക്റ്റിന്റെയും, അത് എങ്ങനെ ക്യാൻവ അല്ലെങ്കിൽ മറ്റുള്ള ആപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇമേജ് എഡിറ്റ് ചെയ്യാൻ അത് കവർ ആവുന്നുണ്ട്. പിന്നെ പ്രൈസിങ്, പ്രോഫിറ്റ് കാൽക്കുലേറ്റ് അല്ലേ, ഓരോ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുമ്പം അതിനൊരു
ഇതിപ്പോ ഈ ക്യാൻവയുടെ ട്രെയിനിങ്, ഇമേജ് എഡിറ്റിംഗിൽ ക്യാൻവയുടെ ട്രെയിനിങ് ഉണ്ടോ?
ആ, അത് ട്രെയിനിങ് ഉണ്ട് ക്യാൻവ, അതൊക്കെ ഇതിനകത്ത് ഫ്രീ ആണ്. ഇതൊക്കെ കൂടിയുള്ള കോഴ്സിനാണ് ഈ ഒരു ചാർജ് വരുന്നത്. പിന്നെ പ്രൈസിങ്, പ്രോഫിറ്റ് കാൽക്കുലേറ്റ്, എങ്ങനെയാണ് പ്രൈസ് ഇടുക, എങ്ങനെയാണ് പ്രോഫിറ്റ്, എത്രത്തോളം പ്രോഫിറ്റ് ഇടാൻ പറ്റും, അത് പ്രോഫിറ്റ് വരുന്നതനുസരിച്ച് എങ്ങനെ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ പ്രൈസിങ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ഉള്ളത്.
ഉം.
പിന്നെ ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് എങ്ങനെ ഫൈൻഡ് ചെയ്യാം എന്നുള്ളതല്ല ചെറിയ ചെറിയ മൊഡ്യൂളുകൾ അതിലുണ്ട്. പിന്നെ image downloading tool, images and video downloading tool. പല ഈ പ്രൊഡക്റ്റിനും ചിലപ്പോൾ ഇമേജസ് കിട്ടുന്നുണ്ടാവില്ല. അലിബാബ അല്ലെങ്കിൽ വേറെ സൈറ്റിൽ നിന്നൊക്കെ ഇമേജ് ഡൗൺലോഡ് ചെയ്യാൻ ഏതൊക്കെ ടൂൾ ഉപയോഗിക്കാം, വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ ഏതൊക്കെ ടൂൾ ഉപയോഗിക്കാം എന്നുള്ളതുണ്ട്. പിന്നെ വീഡിയോ എഡിറ്റിങ്, എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഫാസ്റ്റ് സ്റ്റൈൽ സെയിൽ സ്ട്രാറ്റജി എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് വരുന്നുണ്ട്. പിന്നെ ഒരു clarity meetings, one to one clarity meetings ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള ക്ലാരിറ്റി മീറ്റിങ്സും വരാറുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് ഫ്രീ ആണ്. ഈ ഒരു കോഴ്സിനോട് കൂടിയാണ് ആഡ് ചെയ്യുന്നത്.
ഇത് ഫുള്ള് ഇംഗ്ലീഷിലായിരിക്കോ ഈ നോട്ടുകളെല്ലാം വരുന്നത്?
ഏതായിരുന്നു?
ഇതിപ്പോ നമ്മൾ ഈ നോട്ടുകളൊക്കെ, ഇതിനകത്തുള്ള നോട്ടുകളൊക്കെ ഇംഗ്ലീഷിലായിരിക്കും അതെ?
അല്ല, മലയാളമാണ്.
മലയാളത്തിലാണ്?
എല്ലാം മലയാളം, എല്ലാം മലയാളം.
മലയാളമാണോ?
അതെ, എല്ലാം മലയാളത്തിൽ തന്നെയാണ്, ഇംഗ്ലീഷ് അല്ല.
ഓക്കെ.
ഉം.
ഓക്കെ, അപ്പം പിന്നെ ഉള്ള ഡൗട്ടുകളൊക്കെ നമുക്കിപ്പം വാട്സാപ്പിലാണ് ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്?
ആ, അതെ. പിന്നെ വരുന്നത് ഇതുപോലെ നമുക്ക് ഒരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയിലോട്ട് ആഡ് ചെയ്യും.
വാട്സാപ്പിലാണ്.
പ്രൈവറ്റ് കമ്മ്യൂണിറ്റിന്റെ മീറ്റിംഗ് ആണ് ഈ 1 to 1 meeting എന്ന് പറയുന്നത്. അതുപോലെ ക്ലാരിറ്റി മീറ്റിംഗ്. ക്ലാരിറ്റി മീറ്റിംഗ് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ഒരുമിച്ച് വരുന്ന, ഇപ്പം നിങ്ങൾ പ്രൊഡക്റ്റ് അപ്ഡേറ്റ് ചെയ്തു, പക്ഷെ അത് സ്റ്റക്കായി. അപ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റി മീറ്റിംഗ് വരാറുണ്ട് ഇടയ്ക്ക്, ഓരോരോ അപ്ഡേറ്റിലും കാര്യങ്ങളും പുതിയ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു ക്ലാരിറ്റി മീറ്റിംഗ് വരാറുണ്ട്.
ഓക്കെ ഓക്കെ അതൊക്കെ വാട്സാപ്പിൽ തന്നെ.
അല്ലേ? ഒരു ബ്രാൻഡ് അപ്രൂവൽ സ്റ്റക്കായി കിടക്കുന്നുണ്ട്, എങ്ങനെ അത് ബ്രാൻഡ് പെർമിഷൻ എടുക്കുക എന്നുള്ള ഒരാൾ ചോദ്യം ചോദിക്കുമ്പോൾ ബാക്കി വരുന്ന ആളുകൾക്കൊക്കെ അതിന്റെ ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്.
കുറിച്ച് അതെ അതെ.
അതെ, അതാണ് ക്ലാരിറ്റി മീറ്റിംഗ്. പിന്നെ 1 to 1 meeting ഉണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പ്രൊഡക്റ്റിൽ പിന്നെ ഒരു പ്രൊഡക്റ്റ് സെയിൽസിന് എന്തെങ്കിലും വിഷയമുണ്ട്, അല്ലെങ്കിൽ അത് ഒരു നല്ലൊരു ഇമേജ് അല്ല അതിലെന്നൊക്കെ പറയുമ്പോൾ അത് ഇതുപോലെ 1 to 1 meeting കൊടുക്കാറുണ്ട് പല സമയത്തും. അപ്പോൾ അതിന്റെയും കൂടി റെക്കോർഡ് അതിനകത്ത് കിട്ടും. ഇത് ലൈഫ് ടൈം ആക്സസ് ആണ്, വേറെ ചാർജസോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് ഇല്ല.
ജോയിൻ ചെയ്യും. ചെയ്യുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ്സുകളൊക്കെ കണ്ട് ഡൗട്ടുകളൊക്കെ ഉള്ളതൊക്കെ ചോദിക്കാം.
ശരി, കാരണം നമ്മുടെ തീം എന്ന് പറയുന്നത്, അതെ, നമ്മുടെ തീം എന്ന് പറയുന്നത് സീറോ ടു പ്രോഫിറ്റ് എന്നാണ്.
ഓക്കെ, കമ്മ്യൂണിറ്റിയിലായിരുന്നാലും പേഴ്സണലായിട്ടായിരുന്നാലും ഒക്കെ.
സീറോ ടു പ്രോഫിറ്റ് ആണ് നമ്മുടെ തീം. അതായത് സീറോ ടു പ്രോഫിറ്റ് എന്ന് പറയുന്നത് ബേസിക് ഒന്നും ഇല്ലാത്ത നിർത്തുന്ന ആ ഒരു പ്രൊഡക്റ്റ് മാക്സിമം ഓർഡറിൽ എത്തിച്ചിട്ട് പ്രോഫിറ്റിലോട്ട് മാറ്റുക എന്നുള്ളതാണ്. അപ്പം ബേസിക് ലെവലിലേക്കുള്ള ക്ലാസ് ആണത്. അതുകൊണ്ട് തന്നെ ബേസിക് ലെവലിലേക്കുള്ള സപ്പോർട്ടിങ്ങും കിട്ടും. Okay, thank you.
Okay. ആയിക്കോട്ടെ.
Okay, thank you, thank you very much.
ആയിക്കോട്ടെ. Thank you, thank you.